കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ കാറിലൂടെ പോകുമ്പം അവിടെ വെച്ച് ആ നല്ല മനുഷ്യനെ വീണ്ടും കണ്ടു. എനിക്ക് വേണ്ടി പലപ്പോഴും കരയാറുള്ള ആ നല്ല മനുഷ്യൻ, ആ ഒരാളുടെ പേര് മാത്രം ഞാൻ പറയാണ്, ഉമ്മറാക്ക. നല്ലൊരു മനുഷ്യനാണ്. കാരണം അദ്ദേഹത്തിനറിയാം ഞാൻ എങ്ങനെയാണ് ഡ്യൂട്ടി എടുക്കുന്നത് എന്നുള്ളത്. നൈറ്റ് ഡ്യൂട്ടിയിലൊക്കെ നമ്മൾ ഏത് പേഷ്യൻ്റ് വന്നാലും അപ്പപ്പോൾ ഉയർത്ത് എഴുന്നേറ്റ് വരുമ്പോൾ അങ്ങനെ നൈറ്റ് ഡ്യൂട്ടികളും മറ്റും എടുത്തുകൊണ്ടാണ് നമ്മൾ ജോലി ചെയ്യുന്നത് എന്നുള്ളത് അദ്ദേഹത്തിനറിയാം. എൻ്റെ എല്ലാ ചരിത്രങ്ങളും അറിയാം. എൻ്റെ അടുത്ത് വന്ന ആ ഒരു മനുഷ്യനെക്കുറിച്ചറിയാം. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പറയൂല, പേര് പറയൂല. പലരും ചോദിക്കാറുണ്ട് അദ്ദേഹത്തിൻ്റെ പേര് പറയണം. അന്ന് അദ്ദേഹം ആദ്യമായി വന്നത് എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് ഉമറാക്കയും അവിടെയുള്ളൊരു ദിവസമാണ്. എൻ്റെ പേര് പോലും അറിയാത്തൊരു മനുഷ്യൻ അന്ന് എന്നെ ഏറ്റവും പരിചിത ഭാവത്തിൽ ഖലീൽ ബായ് ഖലീൽ ബായ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. ഒരുപാട് വലിയൊരു കെട്ടുകളും ഇതൊക്കെ ഉണ്ട്, ഒരു ബാഗൊക്കെ കയ്യിലുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല നല്ല ഓഫറുകളാണ്, നിങ്ങൾക്ക് ലാഭം കിട്ടും മാസം, നിങ്ങളിങ്ങനെ അധ്വാനിച്ച് അധ്വാനിച്ച് ഇവിടെ നിന്നോളി, ആ പണമൊക്കെ ഇങ്ങനെ കെട്ടിപ്പൂട്ടി വെച്ചോളി, അതൊക്കെ ഡെഡ് മണിയല്ലേ, ഇതിനെ നിങ്ങൾക്ക് ഗ്രോ ചെയ്യിപ്പിക്കണ്ടേ. ഞാൻ പറഞ്ഞു തൽക്കാലം ഇപ്പോൾ ഡെഡ് മണിക്ക് എനിക്ക് പുതിയ കാറ് വാങ്ങണമെന്നുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് പൈസ ഉണ്ടാക്കുന്നതാണ്. ആയിക്കോട്ടെ, ഞാൻ മറ്റൊരവസരത്തിൽ വരാമെന്ന് പറഞ്ഞു. പല തവണകളായി അദ്ദേഹം എൻ്റെ കൺസൾട്ടിങ് റൂമിൻ്റെ മുന്നിൽ ഇങ്ങനെ കാത്ത് കാത്തിരുന്നു. ഞാൻ എപ്പോഴും നോ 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 എന്ന് പറഞ്ഞു. അവസാനം ഒരു ദിവസം ആ ഒരു യെസ് എന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ കുറച്ചൊരു ഫണ്ട് നമുക്ക് അങ്ങ് ഇൻവെസ്റ്റ് ചെയ്തേക്കാമെന്ന് പറഞ്ഞു. എൻ്റെ മുമ്പിൽ മാനദണ്ഡം ഉണ്ടായിരുന്നു, ഇത് പലിശയാവരുത് എന്നുള്ളത്. അദ്ദേഹം പറഞ്ഞു ഇല്ല, ഇത് ലാഭവിഹിതമാണ്, നിങ്ങൾ കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഓരോ മാസവും കറക്റ്റായിട്ട് അദ്ദേഹം എനിക്ക് ലാഭവിഹിതം എത്തിച്ചുകൊണ്ടിരുന്നു. അതിനിടയിൽ അദ്ദേഹം വീണ്ടും വീണ്ടും എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് കൂട്ടി കൂട്ടിക്കൊണ്ടുവന്നു. അതിനിടയിൽ എല്ലാ കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കുന്നതിന് അദ്ദേഹം ഒന്ന് പൊട്ടിയെങ്കിലും അദ്ദേഹം ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത ഫണ്ട് എനിക്ക് തിരികെ തന്നു. ഞാൻ എന്നിൽ അദ്ദേഹത്തോടുള്ള ട്രസ്റ്റ് വർദ്ധിച്ചു കൊണ്ടേയിരുന്നു. ഓ, നല്ലൊരു മനുഷ്യൻ കേട്ടോ, ഇത്രയൊക്കെ വിഷമമുണ്ടായിട്ട് എൻ്റെ ഫണ്ട് ആൾ തിരിച്ചു തന്നല്ലോ, ലാഭമൊന്നുമില്ലെങ്കിലും ഫണ്ട് തിരിച്ചു തന്നല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ വീണ്ടും വീണ്ടും അദ്ദേഹം എന്നെ വശീകരിച്ചു. അവസാനം വീണ്ടും വീണ്ടും ഇൻവെസ്റ്റ്മെൻറ്റുകൾ കുനിഞ്ഞത് കൂടാൻ തുടങ്ങി. അതിനിടയിൽ ചില ചില കള്ളക്കണക്കുകളൊക്കെ അദ്ദേഹം ചെയ്ത് പലതും എന്നോട് പറയുന്നത് എനിക്കറിയാമായിരുന്നു. അദ്ദേഹം പണം എനിക്ക് കിട്ടുന്ന ലാഭവിഹിതത്തിൽ നിന്നൊരു വിഹിതം അദ്ദേഹം അപഹരിക്കാൻ തുടങ്ങി. പിന്നെ അദ്ദേഹം എനിക്ക് ലാഭം തരാതെയായി. ഇൻവെസ്റ്റ്മെൻറ്റുകൾ ഇങ്ങനെ സ്വീകരിച്ച് ഇൻവെസ്റ്റ്മെൻറ്റുകൾ അവിടെ കിടന്നു, ലാഭം തരാതെയായി. എല്ലാം കൂടി ഒരുമിച്ച് തരാം, എല്ലാം കൂടെ അങ്ങനെ എടുക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം വെച്ചു.
പിന്നെ ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹത്തെ കാണാനില്ല. അദ്ദേഹത്തിൻ്റെ പാചകാദ്യങ്ങളൊക്കെ അദ്ദേഹം ഫോൺ എടുക്കുമായിരുന്നു. കുഴപ്പമില്ല, ഞാൻ നിങ്ങളെന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ടി ഒരു പ്രശ്നം ഉണ്ടാക്കാത്ത ഒരാളാണ്, നിങ്ങളെ ഫണ്ടായിരിക്കും ഞാൻ ആദ്യം തിരികെ വരുന്നത്, ഖലീൽ ഭായ് നിങ്ങൾ പേടിക്കേ വേണ്ട, ഒരു കാര്യം വേണ്ട എന്ന് പറഞ്ഞു. അതിനിടയിൽ എവിടെയോ അദ്ദേഹം പറഞ്ഞു, കുഴപ്പമില്ല, നിങ്ങളെ ഫണ്ട് ഞാൻ തിരിച്ചു തരും, നമുക്ക് പുതിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് ഇനിയൊന്നും ചെയ്യൂല, നിങ്ങളെനിക്ക് തരുന്നില്ലല്ലോ. അതിനിടെ അദ്ദേഹം കുറച്ച് ലാഭം കൊണ്ട് തന്നിട്ട് വീണ്ടും ഒരു വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് അങ്ങോട്ട് സ്വീകരിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കണം, കെട്ടുപോകുന്ന പണി. അവരുടെ വാക്കുകളിൽ ഹിപ്നോട്ടൈസ് ചെയ്ത് നമ്മളെ പറ്റിക്കുന്ന മനുഷ്യന്മാർ പറയുന്ന വാക്കുകൾ നമ്മൾ വീണു പോവുകയാണ്. അത് മറ്റാർക്കോ റോള് ചെയ്ത് കൊടുക്കാൻ വേണ്ടി എൻ്റെ ഫണ്ട് ചോദിച്ചത്. ആ സഹോദരനെ ഞാൻ പിന്നെ കണ്ടു. എൻ്റെ പേര് പറഞ്ഞ് ചേർത്തി ഡോക്ടർ ഒരാളെ ഒരു കഴിഞ്ഞ മുമ്പ് ഒരു ദിവസം ഒരാൾ വന്ന് എന്നോട് പറയാം, ഞങ്ങളൊക്കെ ഫണ്ട് കൊടുത്തിരുന്നു ഡോക്ടറെ, ഈ ഡോക്ടറുണ്ട് കേട്ടോ ഞങ്ങളെ കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ചേർത്തുക എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ പറ്റിക്കുന്ന ആൾക്കാർക്ക് റെഫറൻസ് പറയാൻ വേണ്ടിയിട്ട് നാട്ടിലേതെങ്കിലുമൊക്കെ ആൾക്കാരുണ്ടാവും, വേണ്ടപ്പെട്ട ആൾക്കാർ. അവർ പറയാം, ആ നേതാവുണ്ട്, ഈ നേതാവുണ്ട്, ഈ ഉസ്താദുണ്ട്, അവർ ചേർന്ന് നിൽക്ക്, ഇവർ ചേർന്ന് നിൽക്ക് എന്ന് പറയുമ്പം നമ്മളറിയാതെ നമ്മളെ മൈൻഡിനെ അവർ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് നമ്മളതിലേക്ക് വീഴ്ത്തിക്കളയും. അങ്ങനെ വീഴ്ത്തിയ ഒരാളാണ്. അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ ഫണ്ട്, എൻ്റെ ഫണ്ട് അയാൾ തിരിച്ചു തന്നു കേട്ടോ എന്നാണ്. അത് എങ്ങനെയാണ് തിരിച്ചു തന്നത്? എന്നെ പറ്റിച്ച് വീണ്ടും അയാൾക്ക് കൊണ്ടു കൊടുത്തതാണ്. അതിനിടയിൽ ഒരു സുപ്രഭാതത്തിൽ അയാൾ വീണ്ടും വരികയാണ്. മടുത്തു ഡോക്ടറെ, ഞാൻ കുറേ മനുഷ്യന്മാരെ ഫണ്ട് അനാവശ്യമായി തിന്നിക്കുമോ ഡോക്ടറെ. കഴിഞ്ഞ ദിവസം ഒരു ഉസ്താദ് വന്ന് ഭയങ്കര പ്രാർത്ഥനയൊക്കെ നടത്തി എന്നോട് പറഞ്ഞു, എല്ലാവരെയും ഫണ്ടൊക്കെ അങ്ങ് തിരികെ കൊടുക്ക്, ഞാൻ നന്നാവുകയാണ്, എനിക്ക് മഹാപാപം കിട്ടും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അയാൾ നന്നായി എന്ന് പറഞ്ഞു. അന്നും എൻ്റെ അടുത്ത് നിന്ന് കുറച്ച് ഫണ്ട് അയാളെങ്ങനെയോ പറഞ്ഞ് തട്ടി മാറ്റി കൊണ്ടുപോയി. ആലോചിച്ച് നോക്കണം, എൻ്റെ പൊട്ടത്തരാണെന്ന് പറയരുത്. ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം നമ്മളെ വാക്കുകൊണ്ട് പറഞ്ഞ് പറ്റിച്ച് നമ്മളിൽ ഉണ്ടാക്കിയെടുക്കുന്നൊരു സാഹചര്യമാണ്. അതാണ് പിന്നീട് എന്നെ മാറ്റിയത്. ഇതൊക്കെ നടന്നിട്ട് വർഷങ്ങളായി. അതാണ് പിന്നീട് എന്നെ മാറ്റിയത്. ഇപ്പം എന്നെ അങ്ങനെ പറ്റിക്കാൻ പറ്റില്ല, വലിയൊരു പാഠം. അപ്പോഴൊക്കെ കഴിഞ്ഞ ദിവസം ഉമ്രാക്ക വന്നപ്പോൾ എന്നോട് പറയാണ്, ഡോക്ടറെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾ 2 വർഷത്തോളം ഊണും ഉറക്കവും ഒഴിഞ്ഞ പണമാണ് അവന് കുറച്ച് ദിവസങ്ങളിൽ ഇങ്ങനെ വെറുതെ നിങ്ങൾ ക്യൂവിൽ വന്ന് കുത്തിയിരുന്ന് കാത്തിരുന്ന് കാത്തിരുന്ന് അടിച്ചു കൊണ്ടുപോയത്. ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മൾ വിചാരിക്കും നമ്മൾ പിറകെ ഇതുപോലെ പണം പിന്നെ ഏജൻ്റൊക്കെ വന്നിരിക്കുമ്പം നമ്മൾ വിചാരിക്കും, ഓ പാവം എത്ര കാലമായി ഇങ്ങനെ നമ്മളെ പിറകെ നടക്കുന്നത്, ഒന്നങ്ങ് കൂടിയേക്കാന്ന് വിചാരിക്കും. മണ്ടത്തരാ. നമ്മളെ കൂടെ എത്ര കാലം കൂടിയാലും ഒരു വർഷം തന്നെ പിറകെ നടന്നാലും അവർക്കതുകൊണ്ട് ഒരു വർഷം നമ്മൾ അധ്വാനിച്ചതിനേക്കാളും വലിയ കമ്മീഷനും കിട്ടും. ഇനി അടിച്ചു മാറ്റേണ്ടത് അടിച്ചു മാറ്റിയിട്ടുണ്ടാവും. മനസ്സിലായില്ലേ? പിന്നെന്താ അവിടെ ക്യൂ നിന്നാൽ അതവരുടെ ജോലിയുടെ ഭാഗമാണ്.
മനസ്സിലായില്ലേ? പലപ്പോഴും നമ്മൾ എന്തൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോഴും നമ്മളതിനെക്കുറിച്ച് അന്വേഷിക്കണം. നമ്മളതിനെക്കുറിച്ച് അന്വേഷിക്കണം. ഒരു ഏജൻറ്റിൻ്റെ അടുത്ത് പണം കൊടുക്കുന്ന ദിവസങ്ങളിൽ നമ്മളെ കമ്പനിയിൽ ഡയറക്റ്റ് ബന്ധപ്പെടണം. അല്ലെങ്കിൽ എന്താണെന്നറിയോ, ഒരാളുടെ കയ്യിലേക്ക് പണം വന്നു കഴിഞ്ഞാൽ അത് മറ്റൊരാൾക്ക് കൊടുക്കേണ്ട പണമാണെങ്കിൽ പോലും കയ്യിലേക്ക് എത്തുമ്പം ഇതെൻ്റെ കയ്യിലെത്തുമ്പോൾ ഇത് എൻ്റേതാണെന്നുള്ളത് തോന്നൽ അങ്ങുണ്ടാക്കും. എന്നിട്ട് അത് റോൾ ചെയ്യാൻ അങ്ങോട്ട് തുടങ്ങും. ഇത് റോൾ ചെയ്ത് റോൾ ചെയ്ത് അവസാനം ഇതൊരു ശീലമായി, അവസാനം അതൊരു പറ്റിക്കലായ അതൊരു വലിയ സംഭവമായിട്ട് അങ്ങോട്ട് മാറുകയാണ് ചെയ്യുക. മനസ്സിലായില്ലേ? അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടാവരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും ജീവിതം ഇങ്ങനെയൊക്കെയാണ്. ഞാൻ എൻ്റെ കഥകൾ ഇവിടെ അവസാനിപ്പിച്ചിട്ടില്ല. പറ്റിച്ചവരുടെ കഥയൊക്കെ പറച്ചിൽ നിർത്തിയോ ഡോക്ടറെ, എന്താ മടുത്തോന്നൊക്കെ ചോദിച്ചിരുന്നു ചിലർ. തീർച്ചയായും മെഡിക്കൽ പോസ്റ്റുകളൊക്കെ കുറച്ച് ഓവറായപ്പോൾ കുറച്ചൊന്ന് കുറഞ്ഞു പോയതാണ്. എങ്കിലും ഒരുപാട് കഥകൾ പറയാനുണ്ട്, ഒരുപാട് കഥകൾ. മനസ്സിലായില്ലേ? അവരെനിക്ക് തന്ന കഥകളെല്ലാം എൻ്റെ ജീവിതത്തിലെ ഇൻവെസ്റ്റ്മെൻറ്റുകളാണ്. എൻ്റെ ജീവിതത്തിലൊരു വലിയ ഇൻവെസ്റ്റ്മെൻറ്റാണ് അല്ലേ? അതും ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ്. ഒരു സ്റ്റോറി ഒരാൾ നമുക്ക് സമ്മാനിക്കുമ്പം ആ സ്റ്റോറിയും ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ്. മനസ്സിലായില്ലേ? ആ സ്റ്റോറിയിലോട്ട് അറ്റാച്ച് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ടാവും. വേണമെങ്കിൽ നമുക്ക് ടെലിഫിലിമുകൾ ഉണ്ടാക്കിയെടുക്കാം, അതുമായി ബന്ധപ്പെട്ട് തിരക്കഥകൾ ഉണ്ടാക്കാം അല്ലേ? എന്തൊക്കെ വഴികളുണ്ട്. ആ സ്റ്റോറി ഇവിടെ അവസാനിക്കുന്നില്ല. തീർച്ചയായിട്ടും ആ സ്റ്റോറികൾ പലതും ഞാൻ നിങ്ങൾക്ക് മുമ്പ് ഷെയർ ചെയ്യുന്നതാണ്. Okay, be healthy, bye.